ലോക ജൈവ വൈവിധ്യ ദിനം ആചരിച്ചു. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെയും ജില്ലാ നിയമ സേവന അതോറിറ്റി പത്തനാപുരം പുനലൂർ താലൂക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് അഞ്ചലിൽ ലോക ജൈവ വൈവിധ്യ ദിനാചരണം സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
Anchal കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ ലോക ജൈവ വൈവിധ്യ ദിനം ആചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Legal service panel advocate P Prasannakumar നിയമബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വളരെ കൃത്യമായി നിങ്ങൾ നല്ല സേവനങ്ങൾ അഞ്ചലിലും സമീപ പ്രദേശങ്ങളിലും കാഴ്ചവെക്കുന്നു. അതിലെനിക്ക് വലിയ സന്തോഷം. അതുകൊണ്ടാണ് കാരുണ്യത കൂടെ കണ്ടപ്പോൾ ഞാനത് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഇന്നത് തന്നെയാണോ? ആണ്, അവർ തന്നെ, അവരുടെ നേതൃത്വത്തിലാണ്. ഞാൻ പറയട്ടെ, നമുക്ക് ഒറ്റയ്ക്കൊരാൾക്ക് നിന്ന് സമൂഹത്തിൽ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? ഇപ്പോൾ ടീച്ചറായിരിക്കും. നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയാൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ചിലപ്പം നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ കിടപ്പ് രോഗികളുടെ കൂടി നിൽക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതാകാം. പക്ഷെ അതൊക്കെ വലിയ കാര്യങ്ങളാണ്. ഒരാൾ ഒറ്റയ്ക്ക് പോയി എന്തോ ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഈ കാരുണ്യ കൂട്ടായ്മയോട് എനിക്ക് വലിയ സ്നേഹമാണ്. അങ്ങനെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നിങ്ങൾ തുടർന്നും ചെയ്യണം. അതിനെന്ത് കാര്യത്തിനും എന്നെ സമീപിക്കാം. എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇതിനകത്ത് ഇപ്പോൾ ലീഗൽ സർവീസിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. ഈ ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ രാജ്യത്ത് ഒരു കഴിഞ്ഞ 10-12 വർഷമായിട്ട് ആരംഭിച്ചതാണ്. അത് സുപ്രീം കോടതിയിൽ നിന്ന് തുടങ്ങി ഹൈക്കോടതി, ജില്ലാ കോടതി, താലൂക്ക് കോടതി, ഇങ്ങനെ മൂന്ന് നാല് തട്ടായിട്ട് രൂപവൽക്കരിച്ചിട്ടുള്ളതാണ്. അതിലൂടെ ഉദ്ദേശിക്കുന്നത് നിയമസഹായമാണ്. അതായത് നിങ്ങൾ പതിനായിരങ്ങളും ആയിരങ്ങളും ചെലവഴിച്ച് പോകുന്ന പല കേസുകളും സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ പരിഹരിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്ന ലീഗൽ സർവീസ് അതോറിറ്റി. അപ്പോൾ അതിന്റെ ഭാഗമാണ് ആയൂർ ശിവദാസൻ. ഞാനും അതിനകത്തെ ഒരു അത്യാവശ്യ ക്ലാസ്സുകൾ പിന്നെ ഇതിന്
പാരലീഗൽ വോളണ്ടിയർ ആയൂർ ശിവദാസൻ അധ്യക്ഷനായി. കാരുണ്യ കൂട്ടായ്മ സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള സ്വാഗതം പറഞ്ഞ യോഗത്തിൽ രക്ഷാധികാരി പി ടി സുനിൽകുമാർ, അബ്ദുൾ അസീസ്, നബീസ ടീച്ചർ, റുക്കിയ ടീച്ചർ, ശ്രീകുമാർ, ബുഷ്റ, റജീന എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.